പോളിംഗ് കഴിഞ്ഞതിന് ശേഷം 4 ദിവസത്തിന് ഇപ്പുറം പോലും വടകരയുടെ സാമുദായിക അന്തരീക്ഷത്തെ തകർക്കുന്ന തരത്തിലുള്ള പ്രചരണം നടക്കുന്നു, അതിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് CPM ഒരു മുന്നറിയിപ്പ് കൊടുക്കാനുള്ള പശ്ചാത്തലം എന്താണ് വടകരയിൽ?
ഈ രാഹുൽ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് അവിടെ ഈ വർഗീയ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ശൈലജ ടീച്ചർ അവിടെ സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷമാണ് ഷാഫി അവിടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കപ്പെടുന്നത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ടീച്ചറെ ഭീകരവാദിയും ഇസ്ലാമിക വിരുദ്ധയുമായി അവതരിപ്പിക്കാനുള്ള നീക്കം നടത്തിയതാരാണ്? ട്രോൾ റിപ്പബ്ലിക് TR എന്ന് പറയുന്ന പർച്ചേസ് ചെയ്ത ഒരു പേജിലൂടെ ആരാണ് ടീച്ചറുടെ പോർണോ ചിത്രം പ്രചരിപ്പിച്ചത്?
ആരാണ് ആരാണ് ആരാണ്? ചോയ്ക്ക് ആരാണ്?
UDFന്റെ സജീവ പ്രവർത്തകരും നേതാക്കളുമാണ്.
ഉണ്ടാക്കല്ലേ.
നിങ്ങൾ നോക്കൂ, ഇപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 27-ാം തീയതി പത്രസമ്മേളനം നടത്തി ഷാഫി ദീനിയായ ആൾക്ക് കാഫറായ ആൾക്ക് വോട്ട് ചെയ്യരുതെന്ന് ഞാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജാമ്യം എടുക്കുന്നത് 26-ാം തീയതി ഒരു ഫേസ്ബുക്ക് പേജ് പോസ്റ്റ് ഇട്ടൂടെ? എത്ര ദിവസമാണ് ഞങ്ങൾ പരാതി കൊടുത്തിട്ട് എത്ര ദിവസമായി?
ആണോ? അയ്യടാ പാവം.
താങ്കൾ പറഞ്ഞതുപോലെ 5 നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനെ വോട്ട് ചെയ്യണം, ഒരു കാഫറായ ശൈലജ ടീച്ചർക്ക് വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിറങ്ങിയ ഒരു എന്താണ് ഒരു ഗ്രൂപ്പിൽ ഇറങ്ങിയ ഒരു സ്ക്രീൻഷോട്ടാണല്ലോ ഏറ്റവും അവസാനത്തെ വിവാദം. അതിനെ പോളിംഗിന് മുമ്പ് ഷാഫി തള്ളി പറഞ്ഞില്ലേ?
ഇല്ല, തള്ളി പറഞ്ഞില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ഞാൻ ആവർത്തിച്ച് പറയുന്നു, മതത്തിന്റെ പ്ലസിലല്ല, മതേതരത്വത്തിന്റെ പ്ലസിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതും ജയിക്കാൻ പോകുന്നതും.
ഏതാണ്ട് 11:15 30% വോട്ട് പോൾ ചെയ്യുന്ന സമയത്താണ് ഷാഫിയുടെ പ്രതികരണം വരുന്നത്. ശ്രീ കുഞ്ഞിക്കണ്ണൻ,
എന്താ ഉറക്കം വരുന്നു.
30% വോട്ട് പോൾ ചെയ്യുന്ന സമയത്താണ് ഷാഫിയുടെ പ്രതികരണം വരുന്നത്. ശ്രീ കുഞ്ഞിക്കണ്ണൻ.
അല്ല അല്ല,
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇനി ഒറ്റ വഴിയുള്ളൂ.
ഒരു കാര്യത്തോളം നമ്മുടെ നിലപാട് പറയാൻ നമ്മൾ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുവാണല്ലോ. അദ്ദേഹത്തിന് എഴുതിക്കൂടെ ഇങ്ങനെ ഞാൻ ദീനിയായ ഒരു ചെറുപ്പക്കാരൻ, നിസ്കരിക്കുന്ന ചെറുപ്പക്കാരൻ കാഫറായ സ്ത്രീക്ക് വോട്ട് ചെയ്യണമെന്ന നിലപാട് എനിക്ക് യോജിപ്പില്ല, അത്തരം പ്രചരണങ്ങളുമായി എനിക്ക് ബന്ധമില്ല. പൊളിറ്റിക്കലായിട്ട് അദ്ദേഹം എന്താണ് ഈ വർഗീയ പ്രചരണത്തെ എതിർത്തില്ല. ആ പ്രചരണം തന്റെ ആളുകൾ അങ്ങനെ നടത്തുമ്പോൾ അത് നിർത്തണം, അത് അവസാനിപ്പിക്കണം എന്ന് അദ്ദേഹം പറയണ്ടേ?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
എപ്പോഴാണ് വന്നത്?
അദ്ദേഹം ഞങ്ങൾ 3 ദിവസം മുമ്പാണ് പരാതി കൊടുക്കുന്നത്. 25, 24, 23-ാം തീയതിയാണ് ഞങ്ങൾ പരാതി കൊടുക്കുന്നത്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ആ FIR പറയുന്നത് കുറ്റകൃത്യം സംഭവിച്ചത് ദിവസം വ്യാഴാഴ്ച 25/4/2024, സമയം രാത്രി 10 മണി.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
അതായത് പോളിംഗിന്റെ തലേ ദിവസം രാത്രി 10 മണിക്കാണ് ഒരു ഗ്രൂപ്പിലൂടെ കാഫറായി ശൈലജ ടീച്ചറിനെ പരാമർശിച്ച് നടത്തുന്നു എന്നുള്ള വിവരം കേരള പോലീസ് നിങ്ങളുടെ പരാതി ലഭിച്ച സമയം രേഖപ്പെടുത്തിയിരിക്കുന്നത് തലേ ദിവസം രാത്രി 10 മണിക്കാണ്. അപ്പോൾ എങ്ങനെയാണ് താങ്കൾ പറഞ്ഞ 24-ാം തീയതി പരാതി കൊടുക്കുന്നത്?
അതല്ല ഉദ്ദേശം. ഞാൻ ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
അല്ല, ഞങ്ങൾ ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി അയച്ചു. ശ്രദ്ധയിൽപ്പെട്ട ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതല്ല.
അല്പം മുമ്പ് താങ്കൾ പറഞ്ഞ എന്താണ്?
പോലീസ് അന്വേഷിച്ചപ്പോൾ അവർ കണ്ടുപിടിച്ചതാണ് ഈ ഗ്രൂപ്പിൽ.
3 ദിവസം മുമ്പ് തന്നെ നിങ്ങൾ പോലീസിൽ പരാതി നൽകിയെന്ന് പറയുന്നു.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
അതായത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വളരെ നാടകീയമായി ഈ പോസ്റ്റ് പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ 25-ാം തീയതി പോളിംഗ് നടക്കുന്നതിന്റെ തലേന്ന് രാത്രിയാണ് പോലീസ് FIR ഇട്ടിരിക്കുന്നത്. പിറ്റേ ദിവസം പോളിംഗ് നടക്കുന്നു. പാലക്കാട് വെച്ച് 11 മണി 11:30 സമയത്തിനിടയ്ക്ക് ഷാഫിയോട് പ്രതികരണം ചോദിക്കുന്നു. മതത്തിന്റെ പേരിൽ ആര് തെറ്റ് ചെയ്താലും തെറ്റാണെന്ന് അയാൾ നിഷേധിക്കുന്നു. അതാണ് ഞാൻ കണ്ടിട്ടുള്ളത് അയാളുടെ പ്രതികരണത്തിൽ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ആ നിഷേധത്തിൽ അയാളെ ഈ കാഫിർ എന്നുള്ള കാര്യമൊക്കെ അയാൾ തള്ളി പറഞ്ഞു.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
പോളിംഗ് കഴിയുന്നത് വരെ നിഷേധിച്ചില്ല എന്ന് താങ്കൾ പറഞ്ഞു.
ഇല്ല, പോളിംഗ് കഴിയുന്നവരെ അയാൾ പോളിംഗിന്റെ ദിവസമാണ് പ്രതികരിച്ചത്.
പാലക്കാട് വെച്ച് നിഷേധിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം താങ്കൾ പറഞ്ഞു പാലക്കാട് വെച്ച് മാത്രമേ നിഷേധിക്കാൻ കഴിഞ്ഞുള്ളൂ, 3 ദിവസം മുമ്പേ ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു, അത് പോളിംഗിന്റെ അന്ന് രാവിലെയാണ് നിഷേധിച്ചത്. ഇപ്പോൾ പരാതി തലേ ദിവസമാണ് നൽകിയതെന്ന് പറയുമ്പോൾ താങ്കൾ പറഞ്ഞു പിറ്റേ ദിവസം നിഷേധിച്ചു കാണും, പക്ഷേ കാഫർ എന്നുള്ള വാക്ക് പറഞ്ഞ് നിഷേധിച്ചില്ല എന്ന്.
അതെ, 24-ാം തീയതി ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനും തെരഞ്ഞെടുപ്പ് ഭരണാധികാരിക്കും ഞങ്ങൾ പരാതി കൊടുത്തു. ഡിസ്ട്രിക്ട് കളക്ടർക്ക് ഞങ്ങൾ പരാതി കൊടുത്തു.
നീ പറഞ്ഞില്ല, എവിടെയാണ് ന്യായം?
കഴിഞ്ഞ ഏപ്രിൽ മാസം തുടർച്ചയായിട്ട് ടീച്ചറുടെ പ്രസംഗം ഇസ്ലാമിക വിരുദ്ധമാണ്, പ്രവാചക നിന്ദയാണ്, ടീച്ചർ മുസ്ലിങ്ങളെ തീവ്രവാദികളാണെന്ന് വിളിച്ചു. ഈ രീതിയിലുള്ള പ്രചരണങ്ങൾ അവിടെ.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
അപ്പോൾ താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, 3 ദിവസം മുമ്പ് തന്നെ ഇത്തരം ഒരു പ്രചരണം വന്നിട്ട് ഷാഫി തെരഞ്ഞെടുപ്പിന്റെ അന്ന് ഉച്ചവരെ കാത്തു നിന്നു നിഷേധിക്കാൻ. ഈ FIR അനുസരിച്ച് താങ്കൾ പറഞ്ഞത് വസ്തുതാപരമായി ശരിയല്ല.
ഇടങ്ങറായല്ലോ പഠിച്ചോനെ.
സുരേഷ് കുമാർ സാങ്കേതികത്വത്തിൽ ഈ ചർച്ചയെ കൊടുക്കരുത്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇദ്ദേഹം പറഞ്ഞ കള്ളങ്ങളാണ് പറയുന്നത്. ഈ കഴിഞ്ഞ വാദത്തിൽ തന്നെ പറഞ്ഞ കള്ളങ്ങൾ. ഒന്ന്, അദ്ദേഹം പറഞ്ഞു ട്രോൾ റിപ്പബ്ലിക് എന്ന് പറയുന്നത് ഞങ്ങൾ പേ ചെയ്ത് വാങ്ങിച്ച ഗ്രൂപ്പാണെന്ന്. അങ്ങനെയാണെങ്കിൽ അതിന്റെ അഡ്മിന്മാർ മഹാഭൂരിപക്ഷവും CPM-കാരാണെന്ന് ഞാൻ പറഞ്ഞു. അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ട്, അദ്ദേഹം പറഞ്ഞു 23-ാം തീയതി തന്നെ ഞങ്ങൾ പരാതി കൊടുത്തു.
CPM-കാരല്ല, അത് നിങ്ങൾ ഉണ്ടാക്കിയ നിങ്ങളുടെ സാധനമാണത്.
ഈ വിഷയം ഇങ്ങനെ തന്നെ ഈ പകൽ പോലെ വ്യക്തം. ഇപ്പൊ നിങ്ങൾ കള്ളം പറയരുതെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ശിവൻകുട്ടി ടേബിളിന്റെ മണ്ടയ്ക്ക് കയറി തല്ലി പൊളിച്ചിട്ടില്ലെന്ന് പറഞ്ഞ ആളുകൾ, അത് ഫേക്ക് വീഡിയോ ആണെന്ന് പറഞ്ഞ ആളുകളാണ്. ഇനി രണ്ട്, അദ്ദേഹം പറയുകയാണ് പരാതി 23-ാം തീയതി കൊടുത്തു. ഈ സംഭവം പോലീസിന്റെ മുന്നിൽ തന്നെ എത്തുന്ന 25-ാം തീയതി. അപ്പം ശ്രീ കുഞ്ഞിക്കണ്ണനാണോ ഇതിന് ഉത്തരവാദി എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം 23-ാം തീയതി കുഞ്ഞിക്കണ്ണൻ അറിയാം ഇങ്ങനെ സ്ക്രീൻഷോട്ട് വരുന്നത്.
അല്ല, അത് പിന്നെ
ഈ സ്ക്രീൻഷോട്ട് ആരാ ഉണ്ടാക്കിയെന്നൊന്നും അറിയണ്ടേ? ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയവനെ പിടിക്കണ്ടേ? അങ്ങനെ പിടിക്കാൻ പോകുമ്പോൾ ശ്രീ കുഞ്ഞിക്കണ്ണനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് താങ്കൾ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. കാരണം താങ്കൾക്കായിരുന്നു അവിടുത്തെ നവമാധ്യമ ചുമതല. SDPI പിന്തുണയ്ക്കുന്ന UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വടകര അങ്ങാടിയിൽ SDPI ഇറക്കാത്ത, UDF ഇറക്കാത്ത വ്യാജ പോസ്റ്റർ കൊണ്ടുവന്ന് ഒട്ടിച്ച ആളുകളല്ലേ നിങ്ങൾ?
മോന്ത കണ്ടില്ല, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
ഈ ഫേക്ക് ID മറ്റുള്ളവരൊക്കെ പോട്ടെന്നേ, മറ്റേ ലിൻഡോയുടെ PA ഒക്കെ പോട്ടെ, നിങ്ങളുടെ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ മെമ്പർ ശ്രീ പിണറായി വിജയൻ അദ്ദേഹമല്ലേ പറഞ്ഞത് മാഷ അള്ള എന്ന സ്റ്റിക്കർ പതിച്ച ഇന്നോവ വന്നിട്ടാണ് ശ്രീ TP ചന്ദ്രശേഖരനെ കൊന്നത്?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല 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 എന്ന് മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
ആ വാർത്തയുടെ ചുവട് പിടിച്ചുകൊണ്ട് കൈരളി വാർത്ത കൊടുത്തില്ലേ ഇസ്ലാമിക തീവ്രവാദികളാണ് TP ചന്ദ്രശേഖരനെ കൊന്നതെന്ന്? അതെന്തെങ്കിലും തെളിയിക്കാൻ പറ്റിയോ?
കെ മുരളീധരൻ നേരത്തെ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ച നിങ്ങൾക്ക് ഷാഫി സ്ഥാനാർത്ഥിയായപ്പോഴേക്കും സ്ട്രാറ്റജി മാറ്റേണ്ടി വന്നു, സ്വാഭാവികമാണ്. അവിടെ നിന്ന് തുടങ്ങി നിങ്ങൾ മുന്നോട്ട് വെച്ച തന്ത്രങ്ങളിൽ ചിലത് പിഴച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് ഒരു തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് സമയം വരെ ശരി. അതിനുശേഷവും പാർട്ടി ജില്ലാ, അതാണ് ഞാൻ നേരത്തെ വെച്ച ജില്ലാ നേതൃത്വം ഏത് സമയവും വടകരയെ വർഗീയമായി വിഭജിക്കാൻ പാകത്തിനൊരു പ്രചരണം ഇപ്പോഴും നടക്കുന്നു എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിൽ?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
രണ്ട്, ഈ കാര്യങ്ങളിൽ UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ഷാഫി പറമ്പിലിന്റെ നേരിട്ടുള്ള ഉത്തരവാദിത്തം ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് പുറത്തേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇപ്പോഴെങ്കിലും?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. അല്ല,
അത് സുരേഷ് കുമാറിന് ബോധ്യപ്പെട്ടില്ലെങ്കിലും ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടും.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ?
ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന രാഹുൽ എന്താണ് മറ്റേ ശശികല സംഗിണിയായ ഒരു ടീച്ചറുണ്ടല്ലോ, ആ ടീച്ചറോട് താരതമ്യം ചെയ്തുകൊണ്ട് ശൈലജ ടീച്ചറെ
അതിനൊന്നും ഇല്ലേ?
ഈ വെള്ളത്തിനെ തീ പിടിപ്പിക്കാൻ നമ്മൾ പറയില്ലേ, ആ വെള്ളത്തിന് പെട്രോൾ ഒഴിച്ച് തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രീ ഷാഫി പറമ്പിലിന്റെ അറിവോടുകൂടി ചെയ്തു എന്ന് അവിടുത്തെ എതിർ സ്ഥാനാർത്ഥിയായ ശ്രീമതി കെ കെ ശൈലജ പറയുമ്പോൾ അത് വർഗീയതയാണ്.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ എൻ്റെ ഒരു പിന്നെ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഒരു സംശയം ഞാൻ ചോദിക്കുന്നത് ശ്രീ PG. അതായത് ഈ സ്ക്രീൻഷോട്ട് തന്നെ ഫേക്ക് ആണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ശ്രീ കുഞ്ഞിക്കണ്ണൻ അടക്കമുള്ള ആളുകൾക്ക് ഈ സ്ക്രീൻഷോട്ട് എങ്ങനെയാണ് ഉണ്ടായത്, ആരാണ് ഇത് ഉണ്ടാക്കിയത് എന്നറിയണ്ടേ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അദ്ദേഹം പറയുന്നത് UDF ക്യാമ്പിൽ ഉണ്ടാക്കിയതാണെന്ന്. UDF ക്യാമ്പിൽ ഉണ്ടാക്കിയതാണെങ്കിൽ അതിന്റെ യഥാർത്ഥ ചാറ്റ് പോരെ? ഇപ്പൊ UDFന്റെ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണെങ്കിൽ അതിന്റെ യഥാർത്ഥ ചാറ്റ് പോരെ? ഇത് UDF-കാരൻ എന്ന വ്യാജേന ഒരു സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ ബെനിഫിഷ്യറി ആരായിരിക്കും? അത് ചെയ്തതാരായിരിക്കും? LDF അല്ലേ?
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് സംശയിച്ചൂടാ?
ആ, അത് കറക്റ്റാണ്. അതെ അതെ.
ഇവിടെ ഈ ചർച്ചയ്ക്കിടയിൽ തന്നെ ശ്രീ KT Kunhikannan എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറഞ്ഞ എത്ര കള്ളം പൊളിഞ്ഞു വീണിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു ഷാഫി പറമ്പിലിനോടൊപ്പം ചിത്രം എടുത്തിട്ടുള്ള ആളുകൾ എന്തോ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന്, അതിന് ഉത്തരവാദിത്തം ഷാഫി പറമ്പില്ല. അങ്ങനെയാണെങ്കിൽ ശ്രീമതി KK ശൈലജയ്ക്കൊപ്പം പടമെടുത്തയാള് ബോംബ് നിർമ്മാണത്തിനിടയിൽ പരിക്കുപറ്റി ആശുപത്രി കിടക്കുക. ഷാഫി പറമ്പിലിനൊപ്പം ചിത്രമെടുത്തയാളിട്ട പോസ്റ്റിന്റെ ഉത്തരവാദിത്തം ഷാഫി പറമ്പിൽ ഉണ്ട് എങ്കിൽ ശ്രീമതി KK ശൈലജയ്ക്കൊപ്പം ചിത്രം എടുത്ത ആൾ ബോംബ് നിർമ്മിച്ചതിന്റെ ഉത്തരവാദിത്തം ശ്രീമതി KK Shailaja ഏറ്റെടുക്കുമോ?
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
വ്യാജ വീഡിയോ, അശ്ലീല വീഡിയോ എന്ന് പറഞ്ഞിട്ടൊരു ബോംബുമായിട്ട് വന്നു. അശ്ലീല വീഡിയോ ഉണ്ടാക്കി, പോൺ വീഡിയോ ഉണ്ടാക്കിയെന്ന് നിങ്ങളുടെ സൈബർ ആർമി പറഞ്ഞു. അതെല്ലാം പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ഇതിന്റെ ഈ ആരോപണം ഉന്നയിച്ച ആദ്യത്തെ വ്യക്തി എന്ന നിലയിൽ അവിടുത്തെ വടകരയിലെ സ്ഥാനാർത്ഥി ശ്രീമതി KK Shailaja പറഞ്ഞു ഞാൻ വീഡിയോയുടെ കാര്യം പറഞ്ഞിട്ടില്ല. ശ്രീമതി KK Shailaja പറഞ്ഞു ഞാൻ വീഡിയോയുടെ കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതിന് ശേഷവും പാർട്ടി സെക്രട്ടറി ശ്രീ MV Govindan പറയാ അവർക്ക് തെറ്റി, വീഡിയോ ഉണ്ട് എന്ന് പറയുകയാണ്.
എന്തൊക്കെയായിരുന്നു?
വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ടെന്ന് പാർട്ടി സെക്രട്ടറിയും വീഡിയോ ഇല്ല എന്ന് ശ്രീമതി KK Shailaja പറയുന്നു. അങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഉണ്ടാക്കിയ ധാരാളം നമുക്ക് കണ്ടുപിടിക്കണ്ടേ? ഈ സ്ക്രീൻഷോട്ട് ദീനി, അതുപോലെ ദീനി സ്ക്രീൻഷോട്ട്, ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ധാരാളം നമുക്ക് കണ്ടുപിടിക്കണ്ടേ?
വേണ്ട, കണ്ടാത്തോണ്ട.
ഇവിടെ ശ്രീമതി KK Shailaja എന്ന് പറയുന്ന CPM-ന്റെ ഏറ്റവും വലിയ PR വർക്കിലൂടെ രൂപീകരിക്കപ്പെട്ട ഒരു ബിംബം, ആ ബിംബം തകർന്നു തോറ്റുപോകുമെന്ന് ഉറപ്പാ CPG. ഇവിടെ ഉത്തരവാദിത്തത്തോടെ ഞാൻ പറയുന്നത്. തെരഞ്ഞെടുപ്പിന്റെ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഞാൻ പറയട്ടെ, അവിടെ ഷാഫി പറമ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. അത് മറ്റാരേക്കാൾ നന്നായിട്ട് CPM അറിയാം. അപ്പൊ തോൽക്കുമ്പോൾ ഇവർക്കൊരു കാരണം വേണം. ആ കാരണമാണ് വർഗീയത പറഞ്ഞിട്ടാണ് ജയിച്ചത് എന്ന് പറയുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്, ഫേസ് ടു ഫേസ് അല്ല ചലഞ്ച് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാ, ഒന്ന് അന്വേഷിക്കുക, എന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പില്ല, ഞാൻ സഹകരിക്കാം. ഒന്ന് തെളിയിക്കുന്നേ, ഒന്ന് തെളിയിക്കുക, ഒന്ന് തെളിയിക്കുക. കുഞ്ഞിക്കണ്ണൻ, ശ്രീ കുഞ്ഞിക്കണ്ണനെ ഞാൻ വെല്ലുവിളിക്കുക. എന്റെ ഗ്രൂപ്പിൽ നിന്ന് അങ്ങനെ ഒരു സാധനം പുറത്തു പോയതായിട്ട് ഒന്ന് തെളിയിക്കുക. കയ്യിൽ ആഭ്യന്തര വകുപ്പിരിക്കല്ലേ? തോറ്റാലും ജയിച്ചാലും അന്തസ്സായി രാഷ്ട്രീയം പറഞ്ഞിട്ട് ജയിക്കുകയും തോൽക്കുകയും ചെയ്യണം. കള്ളം പറയാൻ വേണ്ടി മാത്രമാണ് ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.